ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome our Cool Talk family. Dress എന്താ ബോക്സിൽ നിന്ന് എടുക്കണേന്നല്ലേ, അത് ഞങ്ങൾ പോയി വന്നപ്പോൾ അവൾക്ക് കൊടുത്തൊരു സർപ്രൈസ് ആട്ടോ. ഞങ്ങളെങ്ങോട്ടാ പോയിന്നല്ലേ, ഞങ്ങൾ വൈകുന്നേരം ഒരു കുട്ടികൾക്കൊരു വൈബിന് വേണ്ടിയിട്ട് പുത്തനത്താണി പോയതാട്ടോ. ഞങ്ങൾ പോകുന്ന വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാലോ. ഞങ്ങളെല്ലാവരും എവിടേക്കാ പോണെന്നല്ലേ, ഞങ്ങൾ വെറുതെ പുത്തനത്താണി പോവാട്ടാ, വെറുതെ ഒരു ചെറിയ ഷോപ്പിംഗ് ആയിട്ട്. അപ്പോൾ ഒരു വൈകുന്നേരം കുട്ടികൾക്കൊരു ചില്ലാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാട്ടോ. അങ്ങനെ പുത്തനത്താണിയിലെത്തിയതിന് ശേഷമാട്ടോ എവിടേക്കാ പോവാന്നൊക്കെ പ്ലാൻ ചെയ്യണത്. പിന്നെ ചെറിയ ഒരു മയക്കാറും ഒക്കെ ഉണ്ട് കേട്ടോ, മയക്കോളുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ പുത്തനത്താണിയിലെത്തിയപ്പോൾ പിന്നെ തെസ്നിക്ക് ടോപ്പ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഹലാമാളനെ ഫിക്സ് ആക്കിയിട്ടാ. അവിടെ ചെന്നാൽ കുട്ടികൾക്കൊരു വൈബാവും ചെയ്യും, ഫുഡും കഴിക്കാം, ഒക്കെ കൂടെ ഒന്നിലൊതുങ്ങും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഹലാമാളനെ ഉറപ്പിച്ച് അങ്ങോട്ട് പോയിട്ടാ.
അങ്ങനെ ഇതാ ഞങ്ങൾ ടോപ്പൊക്കെ നോക്കിയിട്ട് മേലത്തെ ഫ്ലോർക്ക് വന്നേക്കേട്ടാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡിന്റെ മെനുവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇവരെ ഓഫറും കാര്യമൊക്കെ അങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു അവർ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയാണ്. ആദ്യം നമ്മൾ ഓർഡർ കൊടുക്കണം ഫുഡിന്. അപ്പോൾ അങ്ങനെ അതൊക്കെ നോക്കുന്ന ഇടയിൽ പിന്നെ കാണാതായി. ആദ്യം ഐദൂനെ കാണായി. അങ്ങനെ പോയി ടെസ്റ്റിന് പോയി പിടിച്ചു വന്ന്. അപ്പോൾ നോക്കുമ്പോൾ ഈവൂനെ കാണാനില്ല. അങ്ങനെ ഇതാ ഇവുവിനെ തപ്പി പോവാട്ടോ. ഇവുവിനെ തപ്പിപ്പോയപ്പോൾ ഇവു ഇതാ കുട്ടികളെ പ്ലേ സ്റ്റോർ അവിടെ എത്തിക്കുന്നു കേട്ടോ.
ഒരാളെ കാണാനില്ല കേട്ടാ. ഇപ്പൊ വന്നപ്പോ ഇവിടെ നിക്കുക. എന്താണ്? ബോള് കേറണ ഇവുനി? ഏതില് ഇവുന് കേറണ്ടേ? ബോളില് കേറണ? കുട്ടിയെ കളിക്കാൻ പറ്റല്ലേ? ആ ഇലു അതാ കേറണ. ഇലു കേറണണ്ടാ? തല തട്ടട്ടോ. അതാ ഇതും എന്താ ബൈക്കുമ്മ കേറിയിരിക്കണ്. ഇതും പോവാ. ഇവ പോവാ. ഇവ ഇങ്ങോട്ട് നോക്കിക്ക. ഇവോ ഇങ്ങോട്ട് നോക്കിക്ക. ഇവേ ഇങ്ങോട്ട് നോക്ക്. അമ്മ കുലുക്കല്ലേ. ആ ആ ജീപ്പിലോ?
അങ്ങനെ ഈവു ജീപ്പ് കയറണം എന്ന് പറഞ്ഞിട്ട് ജീപ്പ് കയറ്റി. അപ്പോൾ ഇലൂനും കയറണം കേട്ടോ. അവരങ്ങനെയാണ്, എവിടെ അടി ഉണ്ടാക്കാൻ എങ്ങനെ പറ്റും അത് നോക്കി നടക്കുക കേട്ടോ. അങ്ങനെ ഈവുവിനെ ഇറക്കിയിട്ട് ഇലൂനെ കയറ്റി.
ഇവ പോവാ. ഇതെന്താ ഇതെന്താ പൊന്നാ?
അങ്ങനെ താ ഞങ്ങൾ ഇവരെ ഇവിടുന്ന് പിടിച്ചുകൊണ്ടുപോകും, ഇവർ വീണ്ടും ഇവിടെ തന്നെ വന്ന് ഓരോ ഇതിൽ കയറുക കേട്ടോ. അങ്ങനെ ഇലൂനും ഇവൂനും ബസ് കയറണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങളങ്ങനെ സെറ്റാക്കി. അങ്ങനെ ഐദുവിനെ വിളിക്കട്ടെ ഇവു, ഐദു വാ പറഞ്ഞിട്ട്. അപ്പോൾ ഐദു അവനക്ക് ബസ്സിൽ കയറണം, അവനക്ക് വേറെ എന്തെങ്കിലും കയറണം. അങ്ങനെ ഓരിങ്ങനെ ഓരോ വൈബിലിങ്ങനെ നടക്കുക കേട്ടോ.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ,
ഫലൂദ പറയണമെങ്കിൽ ഇവിടുന്ന് പറയണം അവിടെ.
അങ്ങനെ താ ഫുഡൊക്കെ കൊടുന്ന് വെച്ച്, ഫുഡ് കൊടുന്നാൽ പിന്നെ അറിയാലോ, പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണൂല. പിന്നെ മക്കളായിട്ട് ഞങ്ങൾ അത് ആട് വെക്കലും ഇങ്ങോട്ട് വെക്കലും അവരെ കൊണ്ട് കഴിപ്പിക്കലൊക്കെ ആയിട്ട് ആകെ ഒരു ബഹളമായിരുന്നു കേട്ടോ. ആ ബഹളത്തിൽ വീഡിയോ പോലും ശരിക്കും പിടിക്കാൻ പറ്റിയില്ല. എന്നിട്ട് പിന്നെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ആക്കിയിരിക്കണത് കേട്ടോ. പിന്നെ താത്ത വന്നിട്ടില്ലല്ലോ, അപ്പോൾ റസക്കുള്ള ഫുഡ് ഞങ്ങൾ പാർസൽ മേടിച്ച് പോവാട്ടാ. അങ്ങനെ ഞങ്ങൾ ഇവരായിട്ട് അധികം ഇവിടെ നിൽക്കാതെ വേഗം ഇവിടുന്ന് എസ്കേപ്പ് ആവുക കേട്ടോ. അങ്ങനെ ദാ താഴത്തെ ഫ്ലോറിലെത്തിയിട്ടാ. പിന്നെ സൂപ്പർ മാർക്കറ്റിലൊന്നും കയറിയിട്ടില്ല കേട്ടാ. കയറിയപ്പോൾ തന്നെ ഒന്നും ഒഴിവാവൂലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. മക്കളായിട്ട് പുറത്തിങ്ങനെ ഇറങ്ങി നിൽക്കുക. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടാ. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.